സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി മറ്റൊരു മരണവാർത്ത. പ്രണാമം അർപ്പിച്ച് തെന്നിന്ത്യൻ വിനോദലോകം. പഴയകാല നടിയും സിനിമാ നിർമ്മാതാവുമായ കൃഷ്ണവേണിയാണ് അന്തരിച്ചത്. 40-ലേറെ സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. തെലുങ്ക് സിനിമാ രംഗത്താണ് പ്രിയ കലാകാരി കൂടുതലും പ്രവർത്തിച്ചത്. കച്ച ദേവയാനി എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് ചുവടുവച്ചത്. ശേഷം സിനിമാ നിർമ്മാണ രംഗത്തും സജീവമായി. ദക്ഷയാഗം, ഭീഷ്മ, മാനദേശം തുടങ്ങി ഒരു ഡസനിലേറെ ചിത്രങ്ങൾ നിർമ്മിച്ചു. 2004-ൽ ആന്ധ്ര സർക്കാർ രഘുപതി വെങ്കയ്യ അവാർഡ് നൽകി കൃഷ്ണവേണിയെ ആദരിച്ചിരുന്നു. 102-ാം വയസ്സിലാണ് പ്രിയ കലാകാരി അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.